അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ആത്മീയ വിഷയമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്തെന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ വലിയ ഒരു ആഗ്രഹമാണല്ലോ നല്ലൊരു വീടുണ്ടാവുക എന്നത്. വീട് സ്വപ്നം കാണാത്തവർ ചുരുക്കം മാത്രമായിരിക്കും. എന്നാൽ പലർക്കും ഉണ്ടാക്കാൻ ഇത് ബുദ്ധിമുട്ടുള്ളതായിരിക്കും. അതിൽ നിന്നൊക്കെ മുക്തി നേടാൻ ഒരു നല്ല ദുആ ഉണ്ട്. അത് ചൊല്ലി നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. എന്നാൽ നിങ്ങൾക്കും വീട് എന്ന സ്വപ്നം പൂവണിയാം ഇൻഷാ അല്ലാ. കയറിക്കിടക്കാൻ ഒരു വീട് എല്ലാവരുടെയും സ്വപ്നമാണ്. വീടില്ലാത്ത ഒരുപാട് പേര് വാടക കൊടുത്ത് പൈസ നഷ്ടപ്പെട്ട് വേദനയോടെ ജീവിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അതുപോലെ തന്നെ തറയിട്ട് വീട് പൂർത്തീകരിക്കാൻ കഴിയാത്തവരുമുണ്ട്. എല്ലാത്തിനും പരിഹാരമായി ഒരു ദിക്ർ ഞാനിവിടെ പറയാം. അത് നല്ല വുളുവോടുകൂടി ശുദ്ധിയോടുകൂടി നിങ്ങൾ ചൊല്ലേണ്ടതാണ്. തന്നെ നല്ല ശുദ്ധിയോടുകൂടി വുളൂ ചെയ്യുക. എന്നിട്ട് ഇബ്രാഹിം സ്വലാത്ത് 11 തവണ ചൊല്ലുക. അതിനുശേഷം സൂറത്തുൽ അഅ്റാഫിലെ 10-ാമത്തെ ആയത്ത് 21 തവണ ചൊല്ലുക. അതിനുശേഷം 11 തവണ വീണ്ടും ഇബ്രാഹിമ സ്വലാത്ത് ചൊല്ലുക.
വലഖദ് മക്കന്നാകും ഫിൽ അർളി വജഅൽനാ ലക്കും ഫീഹാ മആയിശ ഖലീലൻ മാ തശ്കുറൂൻ എന്ന ആയത്താണ് ഓതേണ്ടത്.
ഇൻഷാ അല്ലാഹ് എല്ലാ മുഅ്മിനീങ്ങൾക്കും നല്ലൊരു വീടുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.